ഹായ് ഗേസ്, ഈ വീഡിയോ നിങ്ങൾ ഫുള്ള് കാണണേ. കാരണം ഇതിനകത്തൊരു കഷ്ടപ്പാടുണ്ട്. കാരണം വണ്ടിയുടെ അത്ര മാത്രം ഇഷ്ടമുള്ളത് കൊണ്ടാണ് നമ്മളിതിനകത്തൊരു ഇതിനു വേണ്ടി നമ്മൾ ഇതിനകത്തേക്ക് ഇറങ്ങിയത്. കാരണം വെച്ചാൽ എൻ്റെ ഈ വണ്ടിക്ക് ഡിഫ്യൂസർ പൊട്ടിപ്പോയായിരുന്നു ഒരിക്കലും. വളരെ സങ്കടത്തോടെയായിരുന്നു ഞാനന്ന്. എനിക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് വാഹനം, ചില ആൾക്കാർക്ക് വാഹനം എന്ന് പറയുന്നത് പോയി വരാനുള്ളൊരു യന്ത്രം മാത്രം, അല്ലെങ്കിൽ ഒരു ഉപകരണം മാത്രമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം പോയി വരാനുള്ള യന്ത്രം മാത്രമല്ല, ഇതൊരു ജീവിതത്തിൻ്റെ ഒരു ഭാഗമായൊരു സംഭവം കൂടിയാണ്. അതുകൊണ്ടാണ് നമ്മൾ അത്രയും ഇതിനകത്തൊരു എന്താ പറയുക, നമ്മളിതിനകത്ത് അത്രയും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഭയങ്കര ഇഷ്ടമാണ് വാഹനം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു 5 വർഷം സ്വപ്നം എടുത്ത് വാങ്ങിച്ചൊരു വണ്ടിയാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഈ വീഡിയോ നിങ്ങൾ മസ്റ്റായിട്ട് കണ്ട് നിങ്ങളൊന്ന് ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കാരണം നമ്മൾ ഈ കാണുന്ന ഡിഫ്യൂസർ 5 പാർട്ടായിരുന്നു. ഇതിനു മുമ്പ് ഞാനൊരു യാത്ര പോയിരുന്നു. യാത്ര പോയ സമയത്ത് ഒരു അസാധ്യ ഒരു കുഴിക്കകത്ത് വന്നുകൊണ്ട്, അസാധ്യ കുഴിയെന്ന് വെച്ചാൽ നല്ല കുഴിയായിരുന്നു. പക്ഷേ എൻ്റെ വണ്ടിക്കൊന്നും സംഭവിച്ചില്ല. ഈ ബാക്കിലെ ഡിഫ്യൂസർ സത്യത്തിൽ ഒന്ന് പൊട്ടിപ്പോയി. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം പൊട്ടിപ്പോയപ്പോഴത്തേക്ക് ആ ഒരു സാധനം നമ്മുടെ ഉപയോഗിക്കാനൊക്കാതെ വന്നു. അങ്ങനെ പിന്നെ നമ്മളത് രണ്ടാമത് അവിടെ നിന്ന് അഴിച്ചെടുത്ത് അതിന് പൊട്ടിയ ഭാഗമെല്ലാം നല്ലതുപോലെ പൊട്ടിയെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അത് പൊട്ടി എടുത്ത് കളയേണ്ട ഒരു സാധനമാണ്. പക്ഷെ നമ്മുടെ വണ്ടിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സാധനത്തിനും ഒരു കംപ്ലൈൻറ്റ് പോലും വന്നില്ല. ഈ ഒരു സാധനം പൊട്ടി വെറി വീണ പോലെ, എന്താ പറയുക, നമ്മുടെ ഭൂമിയിൽ വെറി വീഴത്തില്ലേ, വിള്ളൽ വീണതുപോലെ അങ്ങ് പൊട്ടിച്ചെറിയ. പിന്നെ ഞാനത് അവിടെ നിന്ന് എടുത്ത് കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് നല്ല ക്ലിയറാക്കി പൊട്ടിയാക്കിയിട്ട് ആവശ്യമുള്ളിടത്തെല്ലാം ഹീറ്റ് ചെയ്ത് ക്ലിയറാക്കി നമ്മൾ അത്രയും എടുത്തതിന് ശേഷമാണ് ഈ 5 പാർട്ട് നമ്മളവിടെ സെറ്റ് ചെയ്തത്. 5 പാർട്ട് മൾട്ടിവുഡിനകത്ത് നമ്മൾ ചെയ്തിരിക്കുന്നത്. മൾട്ടിവുഡിനകത്ത് ചെയ്ത് വെച്ചാൽ നമ്മൾ ഈ മൾട്ടിവുഡിനകത്ത് ചെയ്യുന്ന ഗുണം വെച്ചാൽ ലൈറ്റ് വെയിറ്റ്, ഒട്ടും വെയിറ്റ് കാണത്തില്ല, വളരെ വെയിറ്റ് കുറവായിരിക്കും. അതൊരു 5 പാർട്ടായിട്ട് നമ്മൾ സെൻറ്ററിലെ 3 പോർഷൻ നമ്മൾ കൊടുത്തിരിക്കുന്ന 1 ഇഞ്ചിൻ്റെ അര ഇഞ്ചിൻ്റെ രണ്ടും കൂടെ ജോയിൻ്റ് ആക്കിയിട്ടാണ് കൊടുത്തേക്കുന്നത്. എൻഡ് 2 ഭാഗത്തായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന അരയുടെ 2 പീസാണ്. അപ്പോൾ അങ്ങനെ കൊടുത്തിരിക്കുന്നത് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വെച്ചാൽ കുറേ കൂടെ സ്പോട്ടി ലുക്ക്, 2 എൻഡിൻ്റെ സ്ലിമ്മായിട്ടും സെൻറ്റർ 3 പോർഷനായിട്ട് നമ്മൾ നല്ല 1 ഇഞ്ച് കനത്തി കൊടുത്തിട്ടുണ്ട്. ഇത് മൂന്നിനും കൂടെ വെച്ച് അത്യാവശ്യം സ്റ്റൈൽ ലുക്ക് കിട്ടും. കാരണം അത്യാവശ്യമല്ല, നല്ല അടിപൊളി ലുക്ക് കിട്ടും. പിന്നെ ഒന്നാമത്തെ കാര്യം വെച്ചാൽ അതിനുപരി നമ്മൾ ഈ മൾട്ടിവുഡ് കൊടുക്കുന്നുള്ള ഗുണം വെച്ചാൽ ഒട്ടും വെയിറ്റ് ഇല്ല, വളരെ വെയിറ്റ് കുറവായിരിക്കും. അപ്പം ഇപ്പം നമുക്കറിയാം പോളോയ്ക്കൊക്കെ ഇറങ്ങുന്ന വാഹനത്തിന് ഇപ്പം പോളോ ഇല്ല, എന്നാലും പോളോയ്ക്ക് നമുക്കറിയാം ഡിഫ്യൂസറൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് വരുന്നത്. എന്താ പറയുക, പോക്കറ്റ് ഡിഫ്യൂസറൊക്കെയാണ് ബാക്ക് വശത്ത് വരുന്നത്. നമ്മളിവിടെ എന്ന് വെച്ചാൽ ഓപ്പണായിട്ടുള്ള ഒരു ഡിഫ്യൂസറാണ് കൊടുത്തേക്കുന്നത്. ഡിഫ്യൂസറിനകത്ത് ഈ ഡിഫ്യൂസർ സെറ്റ് നമ്മൾ ഇതിനകത്തേക്ക് ഈ പാർട്ട് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ മീറ്റർ അളന്നിട്ട് കറക്റ്റ് മീറ്റർ അതിൻ്റെ സെൻറ്ററിലൊരു കട്ടിങ് ഉണ്ട്. ആ കട്ടിങ്ങിൻ്റെ 5 കട്ടിങ് ഉണ്ട്. 5 കട്ടിങ്ങിൻ്റെ ഇടയ്ക്ക് ഓരോന്നോരോന്ന് നമ്മൾ പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. നമ്മളിപ്പോൾ കണ്ടിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാൻ ബ്ലാക്ക് പെയിൻ്റൊക്കെ അടിച്ച് രാത്രിയിലാണ് നമ്മൾ ചെയ്യുന്നത്. രാത്രി ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് പകൽ പോയി ഇന്ന് ചെയ്യാനുള്ള ഒരു ടൈം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ രാത്രിയിലാണ്. ഇപ്പോൾ ഏകദേശം 11 മണിക്കടുത്തൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ബ്ലാക്ക് പോർഷൻ നമ്മൾ അടിച്ചു വെച്ചിരുന്നു. നമ്മളിപ്പോൾ റെഡ് അടിക്കാൻ പോവാണ്. ഈ റെഡ് ബ്ലാക്ക് പോർഷൻ അടിക്കാൻ വെച്ചാൽ ബ്ലാക്ക് അടിച്ചതിന് ശേഷം നമ്മൾ അതിനകത്ത് ക്ലിയർ ചെയ്തായിരുന്നു. ക്ലിയർ ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ ഉണക്കിയെടുത്ത് അവിടെ പേപ്പറിൽ നമ്മൾ ഒട്ടിച്ചിരിക്കുകയാണ്. ഒട്ടിച്ചതിന് ശേഷം നമ്മൾ റെഡ് അടിക്കാൻ പോവാ. റെഡ് പ്യൂർ റെഡാണ്. നമുക്കറിയാം പോളോയ്ക്ക് ഫ്ലാഷ് റെഡാണ് വരുന്നത്. അപ്പോൾ അതിന് പ്യൂർ റെഡാന്ന് പറയുന്നത്. ആ പ്യൂർ റെഡാണ് നമ്മളിവിടെ അടിച്ചിരിക്കുന്നത്. അടിച്ചതെന്ന് വെച്ചാൽ നമ്മളതിന് കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്. നമ്മളൊരു 150 ഗ്രാം 200 ഗ്രാം നമ്മൾ വാങ്ങിച്ച് അതിൻ്റെ കൂടെ നമ്മൾ ഹാർഡനർ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്താ അതിൻ്റെ കൂടെ നമുക്ക് എന്താ ഇത്, ഓഹ് അതിൻ്റെ പേരങ്ങ് മറന്നുപോയി. അതിൻ്റെ പേരെനിക്ക് മറന്നു പെട്ടെന്ന് തന്നെ. അത്രയും ലോങ് സംസാരിക്കുന്നതുകൊണ്ടേ അതിൻ്റെ പേരങ്ങ് മറന്നു. നമ്മൾ ആ ടിന്നർ, സോറി, കുറച്ച് ടിന്നറും കൂടെ അതിനകത്ത് മിക്സ് ചെയ്തിട്ട് നല്ലപോലെ നമ്മൾ കലക്കിയിട്ടുണ്ട്. കലക്കിയിട്ടാണ് നമ്മൾ അടിക്കുന്നത്. ഇപ്പോൾ രാത്രി 11 മണിക്ക് മോട്ടർ കംപ്രസർ വർക്കാണ്. പരിസരത്തൊക്കെ ആൾക്കാരുണ്ട്. പക്ഷെ അതൊന്നും പ്രശ്നമൊന്നും ഉള്ളതല്ല. പക്ഷെ അതുകൊണ്ട് തന്നെ നമ്മളത് ചെയ്ത് ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ പെയിൻ്റ് അടിക്കാനുള്ള ഗണ്ണിലേക്ക് നമ്മളിത് ഒഴിക്കുകയാണ്. ഒഴിച്ച് നമ്മൾ അടിക്കാനുള്ള തയ്യാറെടുപ്പാണ്. കറക്റ്റ് സെയിം കളർ തന്നെ നമ്മൾ എടുത്തിരിക്കുന്നത്. അടിച്ച് നിങ്ങൾക്ക് കാണാം, ഈ വീഡിയോ ഫുള്ള് കാണുക. നിങ്ങൾ ഫുള്ള് കണ്ടതിന് ശേഷം നിങ്ങൾ ചാനൽ മറക്കുന്നു പോകരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ബെല്ലൈക്കനോട് എനേബിൾ ചെയ്ത് വെക്കുക. അത്ര നമ്മൾ ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ അതിനകത്ത് ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. കാരണം ക്രിയേറ്റ് ചെയ്യുക, ക്രിയേറ്റ് അതൊരു സംഭവം ചെയ്യുക, അത് ആസ്വദിക്കുക, മറ്റുള്ളവർ കാണുക എന്നതിനപ്പുറത്തേക്ക് നമുക്കൊരു മനസ്സിന് കിട്ടുന്നൊരു സന്തോഷം അത് വേറെയാണ്. നമുക്ക് ആ ഒരു സന്തോഷം നമ്മൾ ആദ്യം ഒരു പീസിലേക്ക് അടിച്ചു നോക്കിയതിന് ശേഷമാണ് നമ്മൾ അടിക്കുന്നത്. നേരിട്ട് നമ്മൾ ഒരിക്കലും ഇതിലേക്ക് നമ്മൾ എന്താണ് അടിക്കാൻ ഉദ്ദേശിച്ചത് ആ ഒരു സാധനത്തേക്ക് നമ്മൾ ഒരിക്കലും അടിക്കരുത്. കാരണം വെച്ചാൽ നമുക്കൊന്ന് ഫാൾട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഫസ്റ്റിൽ തന്നെ നമുക്കറിയാൻ പറ്റും. നമ്മളതുകൊണ്ടാണ് ഒരു പീസിലേക്ക് ഇത് അടിച്ച് നോക്കിയത്. അപ്പോൾ എന്തായാലും നമ്മൾ റെഡ്, പ്യൂർ റെഡ് നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിച്ച് ഏകദേശം ഒരു 10-15 മിനിറ്റിനുള്ളിൽ നമ്മൾ അടിച്ച് കഴിയും. നല്ല വൃത്തിയായിട്ട് നമ്മൾ അടിക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും ഒരു നല്ല ഹാർഡ് വർക്കുണ്ട്. അപ്പോൾ രാത്രിയിലാണ് നമ്മൾ അടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വൃത്തിയായിട്ട് നമ്മൾ അടിച്ചിട്ടുണ്ട്. രാത്രിയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ കൂടെ കാണണമെന്നുണ്ടെങ്കിൽ പകൽ തന്നെ അടിക്കണം. പക്ഷെ ഇവിടെ നമ്മൾ സക്സസ്ഫുള്ളായിട്ട് അടിച്ചിട്ടുണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളിത് സ്വന്തമായിട്ട് തന്നെ ചെയ്യുന്നതിൻ്റെ കാരണം വെച്ചാൽ നമുക്കിത് അറിയണം. നമ്മൾ ചിലപ്പോൾ നമുക്ക് ഫെയിലായേക്കാം, ചിലപ്പോൾ നമ്മൾ സക്സസ്ഫുൾ ആയേക്കാം. പക്ഷെ നമ്മൾ അറിയണം, നമ്മളത് ചെയ്യണം എന്നുള്ളതൊരു ആഗ്രഹം. അത് മാത്രമല്ല, എനിക്ക് പെയിൻറ്റിങ്ങൊക്കെ അറിയാവുന്ന ഒരാളാണ്, കുറേ മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാലും നമ്മൾ വണ്ടിയിൽ അങ്ങനെ അടിച്ചിട്ടില്ല, നമ്മൾ റിമ്മിനൊക്കെ അടിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ ഇവിടെ നമ്മളിപ്പോൾ അടിച്ചതിൻ്റെ സക്സസ്ഫുള്ളാണ് കേട്ടോ. നമ്മളതിൻ്റെ ഒരു ഫൈനലി നമ്മളെ റിസൾട്ടാണ് ഈ കാണുന്നത് കണ്ടോ. അപ്പം നമ്മൾ വണ്ടിയിലേക്ക് സെറ്റ് ചെയ്യും. അത് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അതിന് മുമ്പേ ഇതിനെ ബാക്ക് വശം നമുക്ക് ഒട്ടിക്കുന്നതിനായിട്ട് നമ്മൾ ഡബിൾ ടേപ്പ് നമുക്ക് വേണം. 3Mൻ്റെ ഡബിൾ ടേപ്പ് വേണം. 3Mൻ്റെ ടേപ്പ് തന്നെ പറ്റത്തുള്ളൂ, വേറെ ടേപ്പ് നമ്മൾ വാങ്ങിച്ച് ഒട്ടിക്കത്തില്ല. കാരണം 3Mൻ്റെ ടേപ്പ് ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരുന്നത് കുറേ കൂടെ പെട്ടെന്ന് ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മറ്റൊരു രീതി നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിന് വേണ്ടി നേരത്തെ ഇതിനകത്ത് ഇരുന്നത് 1 ഇഞ്ചിൻ്റെ ടേപ്പായിരുന്നു ഒട്ടിച്ചിരുന്നത്. നമ്മളിതിപ്പം അര ഇഞ്ചിൻ്റെത് വാങ്ങിച്ചിരിക്കുക. അര ഇഞ്ചിൻ്റെ വാങ്ങിച്ചിട്ട് അടുപ്പിച്ച് 1 ഇഞ്ചിന് സമാനമായി നമ്മൾ ഒട്ടിച്ചിരിക്കുക. അതുകൊണ്ടുള്ള ഗുണമെന്ന് വെച്ചാൽ ചെറിയ സ്പേസ് ഇട്ടിട്ടുണ്ട്, ഒരു നൂലിൻ്റെ സ്പേസ് ഇട്ട് നമ്മൾ ഒട്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ടുള്ള ഗുണമെന്ന് വെച്ചാൽ നല്ലതുപോലെ ഒട്ടുകയും ഇത് ഇറുന്ന് വീഴാതിരിക്കുകയും ചെയ്യും. അതായത് ഇറുന്ന് വീഴുക എന്ന് പറഞ്ഞാൽ അത് പിടിക്കാതിരിക്കുകയും അല്ലെങ്കിൽ വെയിറ്റ് കൂടിയിട്ട് താഴോട്ട് വീഴുന്ന ഒരു സംവിധാനമുണ്ട്. ഇത് അതൊന്നും ഉണ്ടാകത്തില്ല. നമ്മൾ ഒട്ടിക്കുമ്പം നമ്മൾ ഒരിക്കലും നമ്മൾ ഈ ഇപ്പോൾ 1 ഇഞ്ചിൻ്റെ ആണെങ്കിൽ 1 ഇഞ്ചിൻ്റെ തന്നെ മേടിച്ച് ഒട്ടിക്കാതിരിക്കുക. അര ഇഞ്ചിൻ്റെ വാങ്ങിച്ചിട്ട് നമ്മളത് ഒട്ടിക്കുക. ഒട്ടി താഴെ മേളിലുമായിട്ട് ആ 1 ഇഞ്ച് കണക്കാക്കി നമ്മൾ ഒട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ കൂടെ നമുക്ക് ഒട്ടിക്കാനുള്ളൊരു സംവിധാനമുണ്ട്. ഇപ്പോൾ നമ്മൾ വീലഴിക്കുകയാണ്. വീലഴിച്ചെങ്കിലും നമുക്ക് ഈ ബാക്കിലെ ഈ ഡിഫ്യൂസർ കൊണ്ടുവന്നിട്ട് ഈ ബാക്കിൻ്റെ, അതായത് നമ്മുടെ ആ ഒരു പോർഷനിലേക്ക് വന്ന് കയറുമല്ലോ, ആ കയറുന്ന പോർഷനിലേക്ക് നമ്മൾ സ്ക്രൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് വീൽ അഴിച്ച് മാറ്റി വരും. ഇല്ലെങ്കിൽ നമ്മൾ വീൽ അങ്ങനെ വെച്ചുകൊണ്ട് അഴിക്കുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ചരിഞ്ഞിരിക്കും നമ്മൾ കയറ്റുന്ന സ്ക്രൂ. അപ്പോൾ നമ്മൾ വീലഴിച്ച് മാറ്റുന്നുണ്ട്. അപ്പോൾ 3Mൻ്റെ ടേപ്പ് നമ്മൾ വലിച്ചൂരി കളയാണ്. ഒട്ടിച്ച 3Mൻ്റെ ടേപ്പ് നമ്മൾ വലിച്ചൂരി കളഞ്ഞു. അതിനുശേഷം നമ്മൾ നല്ലതുപോലെ, കാരണം ആദ്യം തന്നെ ഇപ്പം ഫുള്ള് നമ്മൾ വെച്ച് നമ്മൾ ടേപ്പിൻ്റെ ഒരിക്കലും ടേപ്പ് ആദ്യം തന്നെ ഉരിച്ച് കളയരുത്. അത് തെളിച്ച് ഒരു ശകലം നമുക്ക് മേളിൽ നിന്ന് ഊരിയെടുക്കുന്ന രീതിയിൽ നമ്മൾ ചെയ്യാവുള്ളൂ. അപ്പം നമ്മളിത് കറക്റ്റ് പോർഷനിൽ വെച്ചതിന് ശേഷം നമുക്ക് ആ ഒരു ടൈമിങ്ങിനനുസരിച്ച് നമുക്ക് പതുക്കെ ഊരി ഊരി നമുക്കിത് കളയാം. അങ്ങനെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ചെയ്യാവുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ടേപ്പ് കംപ്ലീറ്റ് ഊരിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കറക്റ്റ് പോർഷനല്ല ഇരിക്കുന്നതെങ്കിൽ പിന്നെ വലിച്ചൂരേണ്ടതായിട്ട് വരും. പിന്നെ അത് കൂടുതൽ ഡാമേജ് ആകാനുള്ള ചാൻസ് ഉണ്ടാവും. കാരണം നമ്മളിത് സെറ്റ് ചെയ്തിരിക്കുന്നത് തന്നെ കുറേ പ്രശ്നങ്ങളിലൂടെയാണ്. കാരണം വെച്ചാൽ ഇത് പൊട്ടി ചെതറിപ്പോയൊരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറേ പ്രശ്നങ്ങളിലൂടെയാണ് അത് ഒട്ടിച്ചിരിക്കുന്നത്. അപ്പം മാക്സിമം നമ്മളതിനകത്ത് ക്ലിയറായിട്ട് നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ആ ഒരു രീതി ക്ലിയറായിട്ട് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് വെച്ചാൽ വാഹനം എന്ന് പറയുന്ന ഒരു വലിയൊരു ഭ്രാന്തായത്, വലിയൊരു സ്വപ്നമായതുകൊണ്ട് അത് അത്രമാത്രം നമ്മളതിനകത്ത് കാര്യങ്ങൾ പറയുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചാനൽ നിങ്ങൾ മറക്കുന്നു പോകരുത്. നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയി വരുന്നതായിരിക്കും. ഇത്രയും കേട്ടപ്പോൾ നിങ്ങൾക്ക് ബോറടിച്ചു പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ കുറ്റം മാത്രമാണ്. കാരണം വണ്ടി എന്ന് പറയുന്നൊരു സ്വപ്നം, വണ്ടി എന്ന് പറയുന്നൊരു ആഗ്രഹം, വണ്ടി എന്ന് പറയുന്നൊരു വലിയൊരു സംഭവം. അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിത് ചെറിയ കാര്യമല്ല. ഞാനിത് മെയിൻറ്റെയിൻ ചെയ്ത് നടക്കുന്നുണ്ട്. അത്രമാത്രം ഇഷ്ടമായതുകൊണ്ടാണ് ഈ വീഡിയോ നമ്മൾ ഇത്രയും ലെങ്തി ആയിട്ട് സംസാരിച്ചത്. അപ്പോൾ നെക്സ്റ്റ് ടൈം കാണാം. ഓക്കെ.